തൃക്കരിപ്പൂർ മീലിയാട്ടും പടന്ന കൊക്കാടക്കടവിലും മൂന്നംഗ സമാന്തര ലോട്ടറി നടത്തിയ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചന്ദേര police inspector K Prashant, SI K Ramachandran എന്നിവർ ചേർന്നാണ് സംഘത്തെ പിടികൂടിയത്.
kerala ലോട്ടറി ഫലം ഉപയോഗിച്ച് മൂന്നക്ക നമ്പർ സമാന്തര ലോട്ടറി നടത്തിയ മൂന്ന് പേരെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും ചന്ദേര പോലീസ് അറസ്റ്റ് ചെയ്തു. തൃക്കരിപ്പൂർ വെള്ളാപ്പിനടുത്ത മീലിയാട്ടും പടന്ന പഞ്ചായത്തിലെ കൊക്കാക്കടവിലുമാണ് മൂന്നക്ക ലോട്ടറി പോലീസ് പിടികൂടിയത്. മീലിയാട്ട് കേന്ദ്രത്തിൽ നിന്നും മാച്ചിക്കാട്ട് സ്വദേശി എ ലക്ഷ്മണൻ, മീലിയാട്ടെ എം പ്രേമരാജ് എന്നിവരെയും പടന്ന കൊക്കാക്കടവ് ജംഗ്ഷനിൽ നിന്നും മീലിയാട്ട് സ്വദേശി ഇ ഷൺമുഖദാസിനെയുമാണ് ചന്ദേര police inspector K Prashant, SI K Ramachandran എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. kerala സംസ്ഥാന ലോട്ടറി ടിക്കറ്റിൽ ഒന്നാം സമ്മാനം നേടുന്ന നമ്പറിന്റെ അവസാന മൂന്നക്കങ്ങൾ വരുന്നവർക്ക് 5000 രൂപ സമാന്തര ലോട്ടറി സംഘം നൽകി വരികയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. 10 രൂപ ഈടാക്കി സമാന്തര ലോട്ടറി കച്ചവടം നടത്തുന്നതിനുപയോഗിച്ച കടലാസ് കഷണങ്ങളും മൊബൈൽ ഫോണുകളും മറ്റും പോലീസ് രണ്ട് കേന്ദ്രങ്ങളിൽ നിന്നും പിടിച്ചെടുത്തു. മീലിയാട്ട് നിന്ന് മൊബൈൽ ഫോണും 2100 രൂപയും പടന്ന കൊക്കാക്കടവിൽ നിന്ന് ഫോണും 7450 രൂപയുമാണ് പോലീസ് കണ്ടെടുത്തത്. ലോട്ടറി റെഗുലേഷൻ ആക്ടിന് വിരുദ്ധമായി പ്രവർത്തിച്ചതിന് അറസ്റ്റ് ചെയ്ത മൂന്ന് പേരെയും കോടതിയിൽ ഹാജരാക്കി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. News bureau, Trikaripur.